Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ ആദ്യത്തെ ഡബിൾ ഡെക്കർ ബസ് അവതരിപ്പിച്ചിട്ട് 75 വർഷങ്ങൾ കഴിഞ്ഞു. ഇത് നഗരത്തിന്റെ പൊതുഗതാഗത ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. 1948 ഡിസംബർ 10-ന് കവടിയാർ ഈസ്റ്റ് ഫോർട്ട് റൂട്ടിലാണ് ഈ സർവീസ് ആരംഭിച്ചത്. 7 സ്റ്റോപ്പുകൾ മാത്രമുള്ള ഒരു എക്സ്പ്രസ് സർവീസായിട്ടാണ് ബസ് പ്രവർത്തിച്ചിരുന്നത്. എല്ലാ ദിവസവും രാവിലെ 7:30-ക്കും വൈകുന്നേരം 7:45-നും ഇടയിൽ ബസ് ഓടിയിരുന്നു. ട്രിവാൻഡ്രം ഫെസ്റ്റ് 2026 ഒരുങ്ങുന്നു. തലസ്ഥാനം ഇനി ആഘോഷത്തിമിർപ്പിൽ. തിരുവനന്തപുരത്തിന്റെ കലാ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന ട്രിവാൻഡ്രം ഫെസ്റ്റ് 2026-ന് ഒരുക്കങ്ങൾ തുടങ്ങി. തലസ്ഥാന നഗരിയെ ആഘോഷത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള ഈ മഹോത്സവത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. തലസ്ഥാന നഗരിയുടെ സൗന്ദര്യവും ടൂറിസം സാധ്യതകളും കൂടുതൽ ലോകശ്രദ്ധയിലേക്ക് എത്തിക്കാൻ ഈ ഫെസ്റ്റ് സഹായിക്കും. പ്രാദേശിക കലാകാരന്മാർക്കും കരകൗശല വിദഗ്ധർക്കും തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വലിയൊരു വേദിയാണിത്. വിവിധ തരം പരിപാടികളിലൂടെയും ഭക്ഷ്യമേളകളിലൂടെയും ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് ഫെസ്റ്റ്. ദിനം പ്രതി ആയിരക്കണക്കിന് ആൾക്കാർ വിവിധ ആവശ്യങ്ങൾക്കായി വന്നു പോകുന്ന വഞ്ചിയൂർ കോടതി വളപ്പുകളിൽ പാഴ്മരങ്ങൾ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നതിന് പിന്നിൽ വൻ അപകടം പതിയിരിക്കുന്നു. കോടതി പരിസരങ്ങളിൽ അപകടകരമായി നിന്നിരുന്ന പാഴ്മരങ്ങളാണ് അധികൃതർ ഒരു കാലത്ത് സുരക്ഷയുടെ ഭാഗമായി വെട്ടിമാറ്റിയത്. മാസങ്ങൾക്ക് മുന്നേ ഒരു സമയത്ത് വൻ മഴയും കാറ്റുമുണ്ടായിരുന്ന അവസരങ്ങളിൽ കോടതി പരിസരങ്ങളിൽ ആകെ നിന്നിരുന്ന വൻമരങ്ങളുടെ ഉണങ്ങിയ ശിഖരങ്ങൾ പലപ്പോഴും ഏവർക്കും ഭീഷണിയായിരുന്നു. ഈ അവസരത്തിലാണ് വാർത്തകളിൽ കൂടി ജയകേസരി ഓൺലൈൻ നിരവധി പ്രാവശ്യം ഫോട്ടോകളടക്കം വാർത്ത ചെയ്തതിനെ തുടർന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്ന് കോടതി വളപ്പിൽ അപകടകരമായ രീതിയിൽ നിന്നിരുന്ന മരങ്ങളുടെ ഉണങ്ങിയ ചില്ലകൾ മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ മുറിച്ചു മാറ്റിയ മരങ്ങളുടെയും വൻ വൃക്ഷങ്ങളുടെയും തടികളും ചില്ലകളും കോടതി വളപ്പിൽ മുറിച്ചിട്ട സ്ഥലങ്ങളിൽ പലയിടങ്ങളിലുമായി വാരിക്കൂട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. മരക്കൊമ്പുകളും തടികളും മാസങ്ങളായി വെയിലത്ത് കിടന്ന് നന്നായി ഉണങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കോടതി പരിസരത്ത് കാണാൻ കഴിയുന്നത്. കോടതിയിൽ എത്തുന്നവർ ആരെങ്കിലും അലക്ഷ്യമായി എറിയുന്ന തീപ്പെട്ടിക്കൊള്ളികൾ ഈ പ്രദേശങ്ങളിൽ വീഴുകയാണെങ്കിൽ കോടതി വളപ്പിൽ വൻ അഗ്നിബാധ ഉണ്ടാകാൻ വരെ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് വസന്തോത്സവം. ഡിസംബർ 23 മുതൽ നഗരം പൂക്കളുടെയും ദീപങ്ങളുടെയും ലോകത്തേക്ക്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് നിറം പകരാൻ തലസ്ഥാന നഗരി ഒരുങ്ങിക്കഴിഞ്ഞു. ടൂറിസം വകുപ്പും ടിടിപിസിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന വസന്തോത്സവം ഡിസംബർ 23 മുതൽ ജനുവരി 2 വരെ കനകക്കുന്നിൽ വെച്ച് നടക്കും. Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പുഷ്പമേള ക്യൂറേറ്റ് ചെയ്യുന്നത്.
25,000-ത്തിലധികം പൂച്ചെടികളും വിവിധയിനം ഓർക്കിഡുകളും ആന്തൂറിയങ്ങളും കാക്ടസുകളുമെല്ലാം ഇവിടെ പ്രദർശനത്തിനുണ്ടാകും. കനകക്കുന്നും നഗരത്തിലെ മറ്റു പ്രധാന പൈതൃക ഘടനകളും ദീപാലങ്കാരങ്ങളാൽ അലങ്കരിക്കും. ഇതിനായി 1.18 കോടി രൂപയാണ് ടൂറിസം വകുപ്പ് ചെലവഴിക്കുന്നത്. പൂക്കളുമായി ബന്ധപ്പെട്ട് 70-ഓളം വിഭാഗങ്ങളിലായി മത്സരങ്ങളും നടക്കും. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ ശിവരാജ് പാട്ടീൽ അന്തരിച്ചു. മഹാരാഷ്ട്ര ലാത്തൂരിലെ വസതിയിൽ രാവിലെ 6:30-ഓടെയായിരുന്നു അന്ത്യം. രാജ്യത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര മന്ത്രിസഭയിലെ വിവിധ പ്രധാന വകുപ്പുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന സ്ഥാനങ്ങൾ ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്.